ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദർ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ പറയുക കുടിയിരിക്കൽ, അതുപോലെ നമ്മൾ വീടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. വീഡിയോ കാണുന്ന മുന്നേ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ. അങ്ങനെ ദാ രാവിലെ എല്ലാവരും നേരത്തെ എണീറ്റ് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റും ദൂരമുള്ളൂ കേട്ടോ അങ്ങോട്ട്, ആ പുതിയ വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ആളുകൾ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ, ആദ്യം പോയിട്ടുണ്ട്. പിന്നെ രാവിലെ പറഞ്ഞാൽ ഫങ്ഷൻ, വലിയ ഫങ്ഷൻ രാവിലെ ഇല്ല. നമ്മളെ വീട്ടിലുള്ളവരും അതുപോലെ ബ്രദർ വൈഫിൻ്റെ വീട്ടിലുള്ളവരും അങ്ങനെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ ഫങ്ഷനൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ കാറിൽ പോവാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ടി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരൊക്കെ ഇങ്ങനെ വേറെ വണ്ടിയിൽ ഓട്ടോയിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ബ്രദർ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. സൂബി ബാങ്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളതിന് കുറച്ച് മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വീട്ടിൽ കയറുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കയറിയിട്ട് നമ്മളിവിടുത്തെ ഉസ്താദുമാരും അതുപോലെ നമ്മളെ വന്നിട്ടുള്ള ആളുകളെല്ലാവരും അവിടെ നിന്ന് നിസ്കരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം അവിടെ നിസ്കരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഓരോരുത്തർ നിസ്കരിക്കുന്നുണ്ട്, പിന്നെ നിസ്കരിക്കാൻ നിൽക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മൗലൂദൊക്കെ ചൊല്ലുകയാണ്. അപ്പോൾ കുറേ ഉസ്താദ്മാരും അതുപോലെ ചെറിയ മൂല്യ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മൗലൂദൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഇതാ പാല് കാച്ചാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാലാണല്ലോ കാച്ചുക. അപ്പോൾ ബ്രദറ് മൂലേരും കൂടെയാണ് കത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രദറ് വൈഫ് എവിടെയെന്ന്. ആളവിടെ ഉണ്ട്. കുട്ടി ഭയങ്കര കരച്ചിലായിട്ട് ആളങ്ങോട്ട് മാറിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ അടുപ്പൊക്കെ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രദറെ വൈഫാണിത്. അപ്പോൾ ഞങ്ങൾ വിളിക്കുക മോളു എന്നാട്ടോ. അപ്പോൾ എൻ്റെ ചില വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ അടുപ്പൊക്കെ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായയും അതുപോലെ സ്നേക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് മൂലയന്മാരും പിന്നെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ ചായയൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചായയും സ്നേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. മോളുവിൻ്റെ വീട്ടിൽ നിന്ന് അവരമ്മ, അനിയത്തി, നാത്തൂമാർ, പിന്നെ മാമൻ്റെ വൈഫുമാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചായയൊക്കെ റെഡിയാക്കാം കേട്ടോ.
ആണുങ്ങളൊക്കെ ചായ കുടിച്ചതിന് ശേഷം ഇതാ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കുക വിചാരിച്ച് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ അവർ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും നിസ്കാരവും കാര്യം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാൻ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അമ്മമാരും അതുപോലെ മൂത്തമ്മ, അമ്മേൻ്റെ അനിയത്തി, പിന്നെ എൻ്റെ ബ്രദർമാരെ വൈഫ്മാർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അങ്ങനെ ഇതാ അതിന് ശേഷം ഞാനിതാ എസമോളെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ സിറ്റ് ഔട്ടിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞോന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ മൂത്താപ്പിയും എസമോളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ കളിപ്പിച്ചു. കാരണം എസമോളെ കളിപ്പിക്കാൻ നല്ല രസമാണ്. അതേപോലെ തന്നെ കേട്ടോ ഇന്നൂസും. അങ്ങനെ ആണുങ്ങളെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പത്തിരി, പൊറോട്ട, അതുപോലെ എന്താ പറയുക ബീഫ്, ചിക്കൻ കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇതാ വീടിൻ്റെ ഒരു ഫുൾ വീഡിയോ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തതാണ്. ശരിക്കിലൊന്നും കാണൂല, കാരണം പന്തലൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് ഞാൻ ഫ്രണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് വരുന്നത് വീടിൻ്റെ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ വീടിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഞാൻ പിന്നെ ഞാൻ ചെയ്യാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീടിൻ്റെ ഫുള്ളായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഫുള്ള് കവർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം എന്തൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിന് ശേഷം ഞാൻ അവരെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഞാൻ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. വീട് ഫുള്ളായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അങ്ങനെ വീടിൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലോ അല്ലേ? ഞാൻ കുറച്ച് ഭാഗങ്ങളെ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫുൾ ഭാഗവും ഞാൻ പിന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ അതാ അന്ന് എല്ലാവരും വൈറ്റ് ഡ്രസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഞാനിട്ട വൈറ്റ് ഡ്രസ്സ് ഇതായിരുന്നു.
ഇന്നുഷേ, രവ്വെടുത്തണി.
അങ്ങനെ അതാ പിള്ളേരെല്ലാവരും കൂടി ഇരിക്കണ കണ്ടപ്പോൾ നല്ല രസം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൽ ആദിമോനുണ്ട്, മോനൂസ് ഉണ്ട്, അല്ലൂസ് ഉണ്ട്, പിന്നെ ആയിഷുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളും ഉണ്ട്. അപ്പം ഞാൻ അവളോട് യോ നാക്കാക്കാൻ പറഞ്ഞിട്ട് അവരങ്ങനെ യോ നാക്കാക്കിയിട്ടൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതായിട്ട് ഇന്നൂസിനെ ചില വീഡിയോസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതാ നമ്മളെ രാവിലത്തെ ഫംഗ്ഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫംഗ്ഷൻ്റെ വീഡിയോസൊക്കെ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇന്ന് ഈ രാവിലത്തെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.